നമസ്കാരം. കണ്ണീരുണങ്ങാത്ത നഗരമായി ഗാസ മാറിയിരിക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധയിൽ നിന്ന് ഗാസയും ഇസ്രയേലുമൊക്കെ മാഞ്ഞു തുടങ്ങിയോ എന്നൊരു സംശയം. അവിടെ നടക്കുന്ന കെടുതികളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അവിടെ നടക്കുന്ന കെടുതികളുടെ ആകത്തുകയായി എത്രയാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത്? ഇസ്രായേൽ ആണെങ്കിൽ അവരുടെ പ്രധാന ശത്രുക്കളെയൊക്കെ തുടച്ചു നീക്കുന്ന ശ്രമത്തിലാണ്. ഇനിയൊരിക്കലും ഹമാസ് തങ്ങളുടെ രാജ്യത്തിനും ജനത്തിനും ഒരു ബാധ്യതയായി മാറരുത്. ആര് ഭരിച്ചാലും ഹമാസ് ഭീഷണി ആകരുത് എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം നിർത്തില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ മധ്യ ഗാസയിൽ ഇസ്രായേൽ സേന ഷെല്ലാക്രമണവും ശക്തമാക്കിയിരിക്കുന്നു. തെക്കും വടക്കും പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയ ശേഷമാണ് ഇസ്രായേൽ സൈന്യം മധ്യ ഗാസയിലേക്ക് തിരിയുന്നത്. 1948 യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ആട്ടിപ്പായിച്ച പലസ്തീനുകാർ അഭയം തേടിയ നുസറേത്ത്, മഗസി, ബുറേജ് പട്ടണങ്ങൾ മധ്യ ഗാസയിലാണ്. തിങ്കളാഴ്ച നെതന്യാഹു വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈനികരെ സന്ദർശിച്ചിരുന്നു. വെടിനിർത്തലിന് ഒരുങ്ങുകയാണെന്ന വാർത്തകൾ തെറ്റാണെന്ന് സ്വന്തം പാർട്ടിയായ ലിക്വിഡിന്റെ പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ അവസാനം കാണാതെ യുദ്ധം നിർത്തില്ലെന്ന് വാൾസ്ട്രീറ്റ് ജേർണൽ പത്രത്തിലെഴുതിയ ലേഖനത്തിലും നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. തെക്കൻ ഗാസയിൽ ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ ഉൾപ്പെട്ട 100ഓളം ഇടങ്ങൾ ലക്ഷ്യമിട്ട വ്യോമാക്രമണം നടത്തിയതായി ഇസ്രയേൽ സേനയും അറിയിക്കുന്നുണ്ട്. നാസർ ആശുപത്രി പരിസരത്ത് 2 തവണയുണ്ടായ ആക്രമണങ്ങളിൽ 10 പേരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ 241 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. 382ലേറെ പേർക്ക് പരിക്കേറ്റു. യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെ 20,915 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. 54,918 പേർക്കാണ് പരിക്കേറ്റത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുള്ള അൽ അമാലിയിൽ പലസ്തീനിയൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനം ഇസ്രയേൽ ആക്രമണത്തിൽ പാടെ തകർന്നു. പലസ്തീനിലെ പ്രമുഖ ഇടതു നേതാവ് ഖാലിദ ജറാറിനെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ 2 യുവാക്കൾ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ഇതിനിടെ ഹമാസിന്റെ തടവിലുള്ള 5 ബന്ദികൾ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ആരോപിക്കുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി അറിയിച്ച സൈന്യം ഗാസ സിറ്റിയിലെ ഹമാസ് തുരങ്കത്തിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഇവിടെ നിന്നാണ് 3 മൃതദേഹങ്ങൾ തിങ്കളാഴ്ച കണ്ടെത്തിയത്. 2 മൃതദേഹങ്ങൾ ഈ മാസം ആദ്യം കണ്ടെത്തിയിരുന്നു. ഇസ്രായേലിന്റെ മിസൈലുകളും ഷെല്ലുകളും തൊട്ടരികിലെ ഗാസയിൽ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുമ്പോൾ ഉണ്ണിയേശുവിന്റെ ജന്മസ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തിരുപ്പിറവി ദേവാലയം ക്രിസ്മസ് ആഘോഷം വേണ്ടെന്ന് വെച്ചു.
വെസ്റ്റ് ബാങ്കിലെ പട്ടണമായ ബത്ലഹേം സഞ്ചാരികളൊഴിഞ്ഞ ശോകമൂകമായി. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ബത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷം ഒഴിവാക്കാൻ പ്രാദേശിക അധികൃതർ തീരുമാനമെടുത്തത്. തിരുപ്പിറവി ദേവാലയത്തിന് സമീപത്തെ ചത്വരം ഏറെക്കാലം കൂടി ക്രിസ്മസ് മരവും അലങ്കാര വിളക്കുകളുമില്ലാതെ ഇരുണ്ടു കിടന്നു. ക്രിസ്മസ് സീസണിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ കൊണ്ട് നിറയുമായിരുന്ന ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ഒന്നും ബഹളമില്ലാതെ അടഞ്ഞുകിടന്നു. ഒക്ടോബർ 7-ന് ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് ക്രിസ്മസിന് ഹോട്ടൽ മുറികളൊന്നും ബാക്കിയില്ലാതെ ബുക്കിംഗ് അവസാനിപ്പിച്ചിരുന്നു. യുദ്ധത്തോടെ എല്ലാം മാറി മറിഞ്ഞു. സഞ്ചാരികൾ ബത്ലഹേം യാത്ര ഉപേക്ഷിച്ചു. അടുത്ത വർഷത്തെ ബുക്കിംഗ് പോലും ക്ഷണനേരം കൊണ്ട് റദ്ദായി. ബുക്കിംഗ് റദ്ദാക്കിയ വിവരം അറിയിച്ചുള്ള ഇമെയിലുകൾ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്ന് ഹോട്ടൽ ഉടമകൾ പറയുന്നു. ഗാസ യുദ്ധത്തിന്റെ അനുബന്ധമെന്നോണം ഇസ്രയേലിന്റെ ശത്രുപക്ഷത്തിലുള്ള യമനിലെ ഹൂതികൾ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുകയാണ്. യമനിലെ ഹൊദൈദ തുറമുഖത്തിന് സമീപം ഇന്നലെ ഒരു കപ്പൽ ആക്രമിച്ചു. സ്ഫോടനം നടന്നതായി UK maritime trade operations അറിയിക്കുന്നുണ്ട്. ജീവനക്കാർക്ക് പരുക്കില്ല. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന US-നോടുള്ള രോഷം തീർക്കാൻ അവരുടെ മേഖലാ താവളങ്ങളിൽ ഇറാൻ ബന്ധമുള്ള സായുധ സംഘങ്ങൾ ആക്രമണം നടത്തുന്നതും സംഘർഷസ്ഥിതി വഷളാക്കിയിരിക്കുകയാണ്. ഇറാഖിലെ ഇർബലിൽ US സൈനിക താവളത്തിനു നേരെ കതയിബ് ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. സിറിയയുടെ തലസ്ഥാനമായ ദമസ്കസിനു സമീപം പ്രവർത്തിച്ചിരുന്ന ഹിസ്ബുള്ള കേന്ദ്രത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഉപദേഷ്ടാവ് ജനറൽ സയ്യിദ് റാസി മൗസാവി കൊല്ലപ്പെട്ടു. ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന ഇസ്രയേൽ പൗരന്മാർക്കും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ഇസ്രയേൽ എംബസിക്കടുത്ത് പൊട്ടിത്തെറി ഉണ്ടായെന്ന വാർത്തയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലി നാഷണൽ സെക്യൂരിറ്റി കൗൺസിലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. പൊതുസ്ഥലങ്ങളിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സർക്കുലറിൽ വിശദീകരിക്കുന്നുണ്ട്. നന്ദി.